ഇതെൻ്റെ ഒരു കോട്ടൺ പാൻറ്റാണ്. ഇത് കുറേ നാളായി ഇരുമ്പിൻ്റെ ഈ കറ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയും നാൾ എനിക്കറിയില്ലായിരുന്നു ഇതെങ്ങനെ നമുക്ക് മാറ്റാമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഓർത്തു. ഇതുപോലെ തന്നെ വേറെ എൻ്റെ ഒരു പാൻറ്റിലുണ്ടായിരുന്നു, ഇതുപോലെ സെയിം കറയുണ്ടായിരുന്നു. ഞാനത് മാറ്റി. ഇത് തുരുമ്പ് കറയാണ് കേട്ടോ. ഞാൻ ഹോസ്പിറ്റൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇത് തുരുമ്പ് കറയാണ്. നമുക്കിതെങ്ങനെ മാറ്റാൻ നോക്കാം. ഇത് സാധാ പച്ചവെള്ളമാണ്. അപ്പോൾ ഞാൻ എൻ്റെ പാൻറ്റ്, ഈ പാൻറ്റ് ഇതുണ്ടോ, ഇത് കറയുള്ള പാൻറ്റ്, എൻ്റെ മൊത്തം അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് ഇതുണ്ടോ. അപ്പോൾ ഞാൻ ഇട്ടതാണിത്. ഞാൻ വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ മുക്കുവാണ്. ഇനിയിപ്പോൾ നല്ല പച്ചവെള്ളത്തിൽ നന്നായിട്ട് മുക്കിയതാണ്. ഇനിയിപ്പോൾ നമുക്കിത് ഇത് നമ്മളെല്ലാവരും നാട്ടിലുള്ള സാധനമാണ്, ഇലിമ്പിക്ക അല്ലെങ്കിൽ ഇരുമ്പമ്പുളി എന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ ഞാനിത് വെച്ചിട്ടാണ് കറ മാറ്റാൻ പോകുന്നത്. നന്നായിട്ട് നനച്ചു, നമ്മുടെ തുണി നന്നായിട്ട് നനച്ചു. ഞാനിത് വെച്ച് ഉടയ്ക്കാം. ഇങ്ങനെ ചവച്ചാലും മതി കണ്ടോ. ഇങ്ങനെ ഈ ചാറ്, ഇതിൻ്റെ ഈ ചാറ് ഇങ്ങോട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക കണ്ടോ. കറയുള്ള സ്ഥലമാണ്, നന്നായിട്ട് സ്പ്രെഡ് ചെയ്യും. ഇവിടെ കണ്ടോ, ഇപ്പറയുണ്ട് യൂണിഫോമിൽ കണ്ടോ, ഒത്തിരിയുണ്ട്. ഇതുവരെ ഞാൻ ഡ്രൈ ക്ലീനിങ്ങിനൊക്കെ കൊടുത്തൊന്നും ശരിയായില്ല. ഇത് കണ്ടാൽ തന്നെ അറിയാലോ, ഒത്തിരി വർഷങ്ങളായിട്ടുള്ള ഇങ്ങനെ കരിമ്പ് പിടിച്ച, കരിമ്പനല്ല ഇങ്ങനെ പിടിച്ചിരിക്കുന്ന കറയാ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കണ്ടോ. കുറച്ചധികം മണിക്കൂർ ഇത് വെക്കണം, എന്നാലും കുഴപ്പമില്ല. പല പല പരിപാടി ചെയ്ത് നോക്കി, ഒത്തിരി വീഡിയോസ് കണ്ട് ഒത്തിരി സാധനങ്ങൾ ഉപയോഗിച്ച് നോക്കി, എന്നിട്ട് പറ്റിയില്ല. നമ്മുടെ കയ്യിൽ പക്ഷേ നാച്ചുറലായിട്ടുണ്ടായിരുന്ന ഈ ഒറ്റ സാധനം കൊണ്ട് നമുക്ക് കറ മൊത്തം മായ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ. പയ്യെ മങ്ങി തുടങ്ങിയത് കറ കണ്ടോ, യൂണിഫോമിലൊക്കെ കണ്ടോ മങ്ങി മങ്ങി വന്നുണ്ടോ. ഇതൊക്കെ നിറച്ചും കറയായിരുന്നു കണ്ടോ. ഇതൊക്കെ കണ്ടോ, കറയൊക്കെ കണ്ടോ. ഇനി നമുക്ക് ഇത് ഇവിടുന്ന് മാറ്റി. ഞാൻ ഇരുമ്പുളിയുടെ ചാറ് ഞാൻ തേച്ച ഡ്രസ്സായിരുന്നു കണ്ടോ. ഞാനത് കഴിയുമ്പം ഒരു ദിവസത്തോളം ഞാനത് ഇട്ട് വെച്ച് അതുപോലെ തന്നെ വെച്ചു. അപ്പോൾ ഇടയ്ക്ക് ഡ്രൈ ആയപ്പോൾ ഞാൻ ഒന്നുകൂടെ നനച്ചിട്ട് പിന്നെ അതിൻ്റെ പുറത്തേക്ക് ഇരുമ്പുളി ഒന്നുകൂടെ ചതച്ച് ചേർത്തു. അത് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ നന്നായിട്ട് സോപ്പ് വെള്ളത്തിലിട്ട് കഴുകി അലക്കി ഉണക്കിയെടുത്താണ്, തേച്ചാണ് കഴുകി ഉണക്കിയെടുത്താണ് കണ്ടോ. വെള്ള ഡ്രസ്സിൽ ഇരുമ്പ് കറ പോയതുണ്ടോ കണ്ടോ. അങ്ങനെ കരിമനെല്ലാം പോയി, കരിമനെല്ലാം കറയെല്ലാം പോയി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.